നമസ്കാരം, ഞാൻ Nazir Ponnad, channel five പ്ലസിലേക്ക് സ്വാഗതം. ചെറിയ ആ ഒരു അസുഖത്തിൻ്റെ പ്രയാസമുള്ളത് കൊണ്ട് എൻ്റെ സംസാരത്തിനൊക്കെ ഇത്തിരി തടസ്സങ്ങളൊക്കെ വരാം, അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഐക്യജനാധിപത്യ മുന്നണിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം വരെ അലങ്കരിച്ച C P I ഇടത് മുന്നണിയിൽ സി പി എമ്മിനോടൊപ്പം ചേർന്നത് മുതൽ ഉപ്പ് വച്ച കലം പോലെ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഇങ്ങനെ തേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അഴിമതി നിറഞ്ഞതും കെടുകാര്യസ്ഥതയും ധൂർത്തും കൊടികുത്തി വാഴുന്നതും കേരളത്തിൻ്റെ ഖജനാവ് കാലിയാക്കുക മാത്രമല്ല, ഓരോ മലയാളിയുടെയും മുതുകിൽ ലക്ഷങ്ങളുടെ കടബാധ്യത കെട്ടിവെക്കുകയും ചെയ്യുന്ന നമ്മുടെ ബ്രൂണോ സുൽത്താനെ പോലും കവച്ചു വെക്കുന്ന വിധം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുകയും സ്വന്തം വീട്ടിലെ കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ വരെ ലക്ഷങ്ങൾ ചിലവഴിച്ചതും തൃശ്ശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്തിയ എ ഡി ജി പിയെ സംരക്ഷിച്ചും ഒക്കെ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ആളെ കണ്ണിൽ പൊടിയിടാൻ ഒരു പ്രതിഷേധ പ്രസ്താവനയിൽ ഒതുക്കുക മാത്രമാണ് സി പി ഐ ചെയ്തത്. ഈ സി പി ഐ ഇപ്പോൾ പി എം ശ്രീയുടെ പേരിൽ നടത്തുന്ന സമരവും അണികളുടെ കണ്ണിൽ പൊടിയിട്ട് തടി തപ്പാനുള്ള തന്ത്രമാണോ എന്നാണ് കേരള ജനതയുടെ സംശയം. മുന്നണിയിൽ മനുഷ്യത്വമുള്ള, ജനങ്ങളോട് സൗമ്യമായി ഇടപഴകുന്ന, അഴിമതിരഹിതമായ കമ്മ്യൂണിസ്റ്റ് ആശയ ആദർശങ്ങൾ വെച്ചു പുലർത്തുന്ന പാർട്ടിയാണ് C P I. C P എമ്മിനെന്ന് പറഞ്ഞ ആ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് പറയുന്നത് പോലെ പിന്നെ ഈ സി പി എമ്മിൻ്റെ കൂടെ കൂടിയിട്ട് മെല്ലെ മെല്ലെ ഈ സി പി ഐയും ഇങ്ങനെ കേടുവന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭരണത്തിൽ തുടർന്ന് പോകണമല്ലോ. A D G P Ajith കുമാറിനെ കുറിച്ച് പണ്ട് പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? അജിത് കുമാറിനെതിരെ പിണറായി വിജയൻ വിജയനോട് ഒരു വിരലനക്കിക്കാൻ ഈ സി പി ഐക്ക് കഴിഞ്ഞു. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ് ആന ചേന എന്നൊക്കെ പറഞ്ഞിട്ടും അവിടെയൊക്കെ പിണറായി ഉദ്ദേശിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭവിഷ്യത്തിനെ കുറിച്ച് കേരള ജനത അറിയുന്നത് തന്നെ സി പി ഐയും സി പി എമ്മിൻ്റെയും പ്രസംഗങ്ങളിലൂടെയാണ്. മുമ്പ് ഒരു അഞ്ചോ ആറോ മാസം മുമ്പ് കോഴിക്കോട് വെച്ച് നടന്ന എസ് എഫ് ഐ സമ്മേളനത്തിൽ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ pinnarayiviyan വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്ന പി എം ശ്രീ പദ്ധതിയെ വിമർശിച്ചതും വിദ്യാഭ്യാസ മന്ത്രി ഇടയ്ക്കിടെ ഈ പദ്ധതിയുടെ ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നതൊക്കെ നമ്മൾ മറന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇന്ന് ആ പഹയന് പണ്ട് പറഞ്ഞതൊന്നും ഓർമ്മയില്ല എന്നാണ് തോന്നുന്നത്. പി എം ശ്രീ പദ്ധതിക്ക് എന്താണ് കുറ്റം എന്നാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ചോദിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് നേരത്തെ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് സി പി എം ഇപ്പോൾ ചോദിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിനെ പിൻപറ്റാനാണെങ്കിൽ പിന്നെ സി പി എം കോൺഗ്രസ് ചേർന്നാൽ പോരെ, പിന്നെ സി പി എമ്മിന് എന്ത് പ്രസക്തിയാണുള്ളത്?
കേന്ദ്രം തടഞ്ഞു വെച്ച ആയിരത്തിൽ പരം കോടി രൂപ ലഭിക്കാനാണ് P M C P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതെന്നാണ് സി പി എമ്മിൻ്റെ പുതിയ കണ്ടുപിടുത്തം. അങ്ങനെയെങ്കിൽ നാല് തവണ ക്യാബിനറ്റ് തള്ളിക്കളഞ്ഞ ഈ പദ്ധതി മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയെയും സി പി എമ്മിൻ്റെ തന്നെ അഖിലേന്ത്യാ secretary M A baby M A ബേബിയെ പത്രസമ്മേളനം നടത്തേണ്ട നമുക്കൊക്കെ സങ്കടം തോന്നിട്ടോ. എം എ ബേബിയെയും പാർട്ടി പ്രവർത്തകർ മാത്രമല്ല മന്ത്രിസഭ അംഗങ്ങളെയും അറിയിക്കാതെ രഹസ്യമായി ഒപ്പുവെച്ചത് എന്തിനാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി ഒപ്പുവെച്ച ഈ ധാരണാപത്രം ഒക്ടോബർ പതിനാറിന് തന്നെ തയ്യാറാക്കിയിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു ധാരണാപത്രം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും തയ്യാറാക്കാൻ കഴിയുന്നതല്ല. നിരവധി മാസങ്ങളുടെ മുന്നൊരുക്കം തന്നെ വേണം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ പാർട്ടി സമ്മേളനങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെ പി എം ശ്രീയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ ഈ ബില്ല് അണിയറയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നതാണ് സത്യം. പി എം ശ്രീക്ക് എന്താണ് കുഴപ്പം എന്ന് ഇപ്പോൾ ചോദിക്കുന്ന ശിവൻകുട്ടിയോട് മറ്റൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കാനാണെങ്കിൽ എന്തിനാണ് കഴിഞ്ഞ മൂന്ന് വർഷം പാഴാക്കിയത്? ഇനി നാലോ അഞ്ചോ മാസം മാത്രം കാലാവധിയുള്ള ഈ മന്ത്രിസഭക്ക് എന്നാണ് പണം കിട്ടുക? എപ്പോഴാണ് അത് നടപ്പിലാക്കാൻ കഴിയുക? ഇത് രണ്ടും പെട്ടെന്ന് സാധ്യമല്ല. അതൊരു ഒപ്പുവെച്ച ഒരു അഗ്രിമെൻറ്റിൽ നിന്ന് പിന്തിരി മാറാനും പിന്തിരിയാനും സാധ്യമല്ല. അപ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം. പാർട്ടിക്കാരെയും മുന്നണിയെയും ഒന്നും അറിയിക്കാതെ പെട്ടെന്ന് പോയി ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പിടണമെങ്കിൽ pinnarayiviyan അതിനെ എന്തോ ഒരു ചോണ്ടയിൽ കൊളുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അത് മകളുടെ കാര്യമാണോ മകൻ്റെ കാര്യമാണോ ഇനി പിണറായിയുടെ ലാവിനാണോ അതോ ഇനി പുതിയ അമ്പലമാണോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇന്ന് കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കാൻ വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ച പിണറായി വിജയന് നാളെ ഇതേ ന്യായം പറഞ്ഞുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ലും നടപ്പിലാക്കില്ല എന്ന് തീർത്തു പറയാൻ നമുക്ക് കഴിയുമോ? കാരണം പിണറായി വിജയനാണ്, സി പി എം ആണ്, ന്യായീകരണ തൊഴിലാളികളും കൂടെയുണ്ട്. ഈ സി പി ഐക്കാർ തൽക്കാലമുണ്ടാക്കിയ ഈ കോലാഹലം മെല്ലെ മെല്ലെ കെട്ടടങ്ങി സർവ രോഗങ്ങൾക്കും ഇനി സർജറിയോ മരുന്നോ ഒന്നും വേണ്ട, മൂന്ന് നേരം പശുവിൻ്റെ ചാണകവും മൂത്രവും സേവിച്ചാൽ മതിയെന്ന് പാടി പറഞ്ഞ് നടക്കുന്നത് ചിലപ്പോൾ നമ്മൾ കാണേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. bjp നേതാവ് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞതും ഇത് തന്നെയാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ പറയും, അതിന് പറ്റുന്നവർ പഠിച്ചാൽ മതി എന്നാണ് പുള്ളിക്കാരനും പറഞ്ഞത്. അതല്ലെങ്കിൽ കാര്യമായ ഒരു പരിഗണന നൽകി C P I U D എഫിലെടുക്കാൻ U D F തയ്യാറാകണം. ഈ നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി നാൽപ്പത് സീറ്റും കിട്ടിയാൽ തന്നെ പാർട്ടിയിലെ ഗ്രൂപ്പ് നേതാക്കൾക്ക് വിഹിതം വെക്കാനില്ലാത്ത കോൺഗ്രസ് ഇനിയും അഞ്ച് വർഷം പ്രതിപക്ഷത്തിരുന്നാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യ ഒട്ടുക്കും നടന്ന് ഏറ്റവും അവസാനം ബീഹാറിൽ നിന്നും തുടക്കം കുറിച്ച വോട്ട് ചോരി യാത്രയിൽ വയനാട്ടിൽ രാഹുലിനെതിരെ മത്സരിച്ച് ആനി രാജ അടക്കം ഇന്ത്യയിലെ പിണറായി ഒഴികെയുള്ള മുഴുവൻ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും അണിനിരന്നപ്പോൾ മോദിയെ പേടിച്ച് pinnarayiviyan മാത്രം ആ വഴിക്ക് പോയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ബീഹാറിൻ്റെ ചരിത്രം തന്നെ മാറ്റിയെടുക്കുമെന്ന് തീർച്ചയാണ്. എന്നാൽ ഈ അദ്ദേഹത്തിൻ്റെ ഈ ആത്മാർത്ഥതയുടെയോ ത്യാഗത്തിൻ്റെയോ ഒക്കെ ഒരംശം പോലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് നേതാക്കൾക്കുണ്ടോ? മകൻ മരിച്ചാലും മരുമകൾ കഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മായി അമ്മയെപ്പോലെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം കാഴ്ചവെച്ച യു ഡി എഫിൻ്റെ പ്രകടനത്തെ നിഷ്പ്രഭമാക്കുന്ന ഗ്രൂപ്പ് പോരും വടംവലിയും കോൺഗ്രസ്സിൽ വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കാഞ്ഞാൽ ഇനിയും അഞ്ചു വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. പിണറായിയുടെ വായിൽ നിന്ന് പറ കേൾക്കുന്ന നുണകളും ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ജയ് ഭാരത്.